ഇന്നത്തെ ലക്ഷ്മി ആര്യൻ വഴക്കിനകത്ത് നൂറ്റൊന്ന് ശതമാനം ന്യായം ആര്യന്റെ ഭാഗത്താണെന്നാണ് എനിക്ക് തോന്നിയത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഒരു വീടാണത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു വീടാണ്. കുറെ മനുഷ്യന്മാരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയും വരും. ഇതെല്ലാവർക്കും അറിയാം. ഇപ്പൊ അവിടെ മൂന്നാലാഴ്ചയായിട്ട് ഇവര് യൂസ് ചെയ്യുന്നതാണ്. അപ്പോ കുളിക്കാനായിട്ട് ആര്യൻ പുതിയ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോയി വാഷ്റൂം ഏരിയയുടെ അവിടെ എത്തിയപ്പോഴാണ് ബിഗ് ബോസ് ലിവിങ് ഏരിയ വന്നിരിക്കാൻ പറഞ്ഞത്. ആര്യൻ അത് അവിടെ കിടന്ന സോഫയുടെ പുറത്ത് വെച്ചു, ലിവിങ് ഏരിയയിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ പിന്നീട് ലക്ഷ്മി ഇതിന് ശേഷം അവിടെ വരുന്ന സമയത്ത് ഈ ഡ്രസ്സുകൾ അതിന്റെ പുറത്ത് കിടക്കുന്നതാണെയും അവിടെ പോയി നിന്നിട്ട് ഇത് ആരുടെ ആണെങ്കിലും എടുത്ത് മാറ്റണമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ ജിസേൽ അത് കേൾക്കുന്നുണ്ട്. അവർ കിച്ചണിൽ ഡ്യൂട്ടി ആയിട്ട് നിൽക്കുകയാണ്. ആര്യൻ അത് കണ്ടില്ലാന്ന് തോന്നുന്നു. അപ്പൊ ലക്ഷ്മി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇതിനെടുത്ത് താഴെ ഇട്ടു. അപ്പൊ അതിനകത്തൊരു വൈറ്റ് ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇതെടുത്ത് താഴെ ഇട്ടു. അപ്പൊ ആര്യൻ എന്ത് ചെയ്തു, ഇതെടുത്തും കൊണ്ട് നേരെ ലക്ഷ്മിയുടെയും അതുപോലെ ജിഷലിന്റെ അടുത്ത് പോയിട്ട് ജിഷന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഇത് വളരെ മോശമാണ്, ആര് ചെയ്താണെങ്കിലും വളരെ മാന്യമായിട്ടാണ് ആ പയ്യൻ സംസാരിച്ചത്. പക്ഷേ ലക്ഷ്മി അതിന് ക്ഷമ പറയാനും തയ്യാറല്ല, അവർ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കുകയും ചെയ്തു. ശരിയാണ്, ആര്യന് വേണമെങ്കിൽ അവിടെ ഡ്രസ്സ് വയ്ക്കാതിരിക്കാം, പക്ഷെ ആര്യൻ മാത്രമല്ല അവിടെയുള്ള എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. ഇനി അതൊരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെയല്ല ഡീൽ ചെയ്യേണ്ടത്. ലക്ഷ്മിക്ക് അത് എന്ത് ചെയ്യാം, അവരുടെ ക്യാപ്റ്റനോട് പറയാം. അവരും ക്യാപ്റ്റനും കൂടെ ചേർന്നിട്ട് ഹൗസ് ക്യാപ്റ്റന്റെ അടുത്ത് ഈ കാര്യം പറയണം. എന്നിട്ട് അത് ആരുടെയാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കേണ്ടതാണെങ്കിൽ ഹൗസ് ക്യാപ്റ്റനാണ് അതെടുത്ത് മാറ്റിക്കേണ്ടത്. ഇതിനൊക്കെ ഒരു ഒരു രീതിയുണ്ടല്ലോ, തന്നിഷ്ടം കാണിക്കാൻ അവിടെ പറ്റില്ലല്ലോ. ഇനി അതൊരു റോങ് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു മീറ്റിംഗ് വിളിച്ച് ആ മീറ്റിംഗിൽ എല്ലാവരുടെയും അഭിപ്രായം കേൾക്കണം, മെജോറിറ്റി എടുക്കണം. മെജോറിറ്റി പറയാണ് അത് അവിടെ വയ്ക്കാൻ പാടില്ല എന്നാണെങ്കിൽ വയ്ക്കണ്ട, ആരും വയ്ക്കണ്ട. അതിനുശേഷം ഇനി അതല്ല മെജോറിറ്റി പറയാണ് അത് സാരമില്ല, വാഷ്റൂം ഏരിയ അല്ലേ, കുഴപ്പമില്ല, ഇരുന്നോട്ട് എന്നാണ് അഭിപ്രായപ്പെടുന്നതെങ്കിൽ അതവിടെ സമ്മതിച്ചേ പറ്റൂ. അപ്പൊ ഇത് അങ്ങനെയൊക്കെയാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. പക്ഷെ ലക്ഷ്മി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ശരിക്കും ആ ഡ്രസ്സിനെ എടുത്ത് താഴെ ഇട്ടു, ഫ്ലോറിലേക്ക് ഇട്ടു. അത് വളരെ മോശമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോഫയിൽ ഇടുന്നത് ശരിയോ തെറ്റോ എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ചോദ്യം തന്നെയാണ്. സോഫയിൽ വെക്കേണ്ട കാര്യമില്ല എന്നാണ് പേഴ്സണലി ഞാൻ കരുതുന്നത്. പക്ഷേ എല്ലാവരും അത് ചെയ്യുന്ന കൂട്ടത്തിൽ ആര്യനും അത് ചെയ്യുന്നു. കുളിക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് വിളിച്ചപ്പോൾ അയാൾ അവിടെ വെച്ചിട്ട് പോയി. അതിനുശേഷം അയാൾ കുളിക്കുമ്പോൾ അതെടുത്ത് മാറ്റും. മുഷിഞ്ഞ ഡ്രസ്സല്ല സോഫയുടെ പുറത്ത് വെച്ചത്, അയാൾ പുതിയ അയാളുടെ ഡ്രസ്സാണ് വെച്ചത്, മാറാനായിട്ടുള്ള ഡ്രസ്സാണ് വെച്ചത്. ഇതെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ലക്ഷ്മി അത് മനഃപൂർവ്വം തന്നെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇതിനുശേഷം ആര്യം മര്യാദയ്ക്ക് പോയി പറഞ്ഞപ്പോൾ അവർക്ക് സോറി പറയാൻ പറ്റില്ല, അവർ ചെയ്ത പ്രവൃത്തി ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, ന്യായീകരിക്കുന്നു, ഷൗട്ട് ചെയ്യുന്നു. അപ്പൊ എന്ത് ചെയ്തു ആര്യൻ? ലക്ഷ്മിയുടെ പുതപ്പിനെടുത്ത് താഴെ എറിഞ്ഞു, ലക്ഷ്മിയുടെ തലേണ എടുത്ത് താഴെ എറിഞ്ഞു, ഡ്രസ്സ് എടുത്ത് താഴെ എറിഞ്ഞു, വെളിയിൽ അലക്കാനിട്ടിരുന്നതിനെടുത്തും പുറത്തേക്ക് എറിഞ്ഞു. ഈ കാര്യത്തിൽ ആര്യനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ പയ്യൻ വളരെ മാന്യമായിട്ടാണ് ലക്ഷ്മിയുടെ അടുത്ത് പോയി ചോദിച്ചത്. അപ്പൊ അവരുടെ റിയാക്ഷൻ വളരെ മോശമായിരുന്നു. ആര്യന്റെ സ്ഥാനത്ത് ആത്മാഭിമാനമുള്ള ആരും ഇങ്ങനെയൊക്കെ ചെയ്യൂ. അപ്പോൾ അത് ഇവിടെ കിടന്ന് ഞാൻ എടുത്ത് കളയും, അവിടെ കിടന്ന് ഞാൻ എടുത്ത് കളയും എന്നൊക്കെ ആണെങ്കിൽ ആര്യനും പറഞ്ഞു, എന്നാ മുറ്റത്തുകൊണ്ടിട്ടാ ഞാൻ എടുത്ത് കളയും, നിങ്ങൾ കൊണ്ടുവന്ന് ഗാർഡൻ ഏരിയയിൽ നിങ്ങളുടെ തുണി ഉണങ്ങാനിട്ട് അവിടെ നിന്ന് ഞാനും കളയും. അങ്ങനെ ആര്യനും എടുത്ത് കളഞ്ഞു. ഇതാണ് സംഭവിച്ചത്. ബിഗ് ബോസ് വീട്ടിൽ വേണമെങ്കിൽ വരുത്താൻ പറ്റുന്ന ഒരു മാറ്റം തന്നെയാണ്. ഇപ്പൊ അവിടെ സോഫയിൽ ആരും തുണി വെക്കണ്ട എന്ന് വേണമെങ്കിൽ എല്ലാവർക്കും കൂടെ തീരുമാനിക്കാം. പക്ഷെ അതിനൊരു രീതിയുണ്ട്. ഇവിടെ ലക്ഷ്മി ചൂസ് ചെയ്ത രീതി റോങ് ആയിപ്പോയി. അതാണ് സംഭവിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.